ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അങ്ങനെ നാളെ നോമ്പാണ്. വേ- ഞാനിപ്പോൾ ഈ നോമ്പിന്റെ ടൈമിലും ഈ മാറാലത്തോട്ടിയൊക്കെ പിടിച്ച് നടക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നനച്ചുള്ളിപ്പണി കഴിഞ്ഞില്ല ഗൈസ്. ഇവിടുത്തെ പണീനെ കഴിഞ്ഞില്ല, പിന്നെ എങ്ങനെ താഴത്തെ പെരത്തെ പണി അവിടുത്തെയും കഴിഞ്ഞില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിയാനുള്ള സമയമൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു നാല് അഞ്ച് ദിവസമായിട്ട് ഈ വീട്ടിൽ ആരുമില്ല ഗൈസ്. ഫുൾ ഹോസ്പിറ്റൽ കേസാണ്. അതായത് ഉമ്മ ഹോസ്പിറ്റലിൽ വെല്ലിപ്പാന്റെ അടുത്ത്, പിന്നെ ഞങ്ങൾ കുറച്ച് തിരക്ക് പെട്ടു. അങ്ങനെ അങ്ങോട്ടും ഓട്ടം ഇങ്ങോട്ടും ഓട്ടം. ഉള്ളത്തെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ വീണ്ടും എരപ്പായിട്ടുണ്ട്. ചെ- ഒരു ചേച്ചി തുടക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞിരിക്കണേ. ഇനി ഈ ഒരു കിച്ചണും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഗൈസ്, ഈ കിച്ചണ് ഇന്ന് ഞാൻ വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. ഇതെടുത്ത കണ്ടോ, ഇവിടെ കാണ ഈ മാറാലി ഈ സാധനമൊക്കെ നമുക്ക് എന്താക്കണം, തട്ടി തുടച്ച് വൃത്തിയാക്കണം. ഇതൊക്കെ അട്ടപ്പാസാറ് പിടിച്ച പോലെ ആയിക്കണേ. പിന്നെ ഈ ഒരു ഗ്രില്ലൊക്കെ ഫുള്ള് ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതിനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ മറച്ചു വെച്ചു. ഇന്നത്തെ ദിവസം നനച്ചുള്ളി പണി എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. കാരണം നാളെയാണ് നമ്മുടെ നോമ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ നോമ്പിന്റെ പർച്ചേസും പാടെ നമ്മൾ ചെയ്തില്ല ഗൈസ്. അല്ലേ ഹബ? നോമ്പിന്റെ പർച്ചേസും പാടെ ചെയ്ത് ഒതുങ്ങിയിരിക്കണം. ഇജ്ജ് കുളിച്ചതല്ലേ? ഇജ്ജ് അവിടെ പോയിക്കാ, അവിടെ പോയിരുന്നോ, അവിടെ പോയിരുന്നോ. അബ്ബ ഇതൊന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. അബ്ബ ഇത് വൃത്തിയാക്കിയിട്ട് വിളിക്കാട്ടോ അലേഹനെ കേട്ടോ. ഫുള്ള് പൊടിയാണ്. അയ്യോ, ആരാണത്? ഇറങ്ങടി അവിടെ താഴത്തേക്ക് ഇറങ്ങ. ഇപ്പൊ രണ്ടും പാടെ മോഞ്ച കുത്തി വീഴുമല്ലോ. ഇതൊക്കെ ഒന്ന് ഗ്രില്ല് തുടക്കൽ കഴിഞ്ഞു. ഇനി ഇതൊന്ന് വൃത്തിയാക്കണം. ഓക്കെ, നമ്മൾ തുടച്ച് വൃത്തിയാക്കി വരുന്നുണ്ടല്ലേ, ഒരു പുറത്ത് ഇങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി വരികയാണ്. ഇനി ആ ഒരു മൂലക്കും കൂടി ഉണ്ട് കേട്ടോ. ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടില്ലേ, മൊത്തം വൃത്തിയാക്കി സെറ്റാക്കി പൊടിയൊക്കെ തട്ടി. ഇനി അടുത്ത പണി ഗൈസ്. ഇത് അന്നെയല്ലേ ഇവിടെ നനച്ചു വിളിക്കണതേ, മനസ്സിലായില്ലേ? അമ്പടി, ഇനിയിപ്പോ വെള്ളത്തിൽ കളിക്കാൻ വരിക. ഗൈസ്, നമ്മളെ കിച്ചൺ നനച്ച് കുളിക്കുകയാണ് ഇവിടെ.
ഇതാണ് നനച്ചുള്ളുപടി പറയണേ.
ഫുള്ള് വെള്ളം. ഇതാണ് നനച്ച് കുളി. നമ്മൾ എന്താണ് മേശയും കസാലയൊക്കെ കുളിപ്പിച്ച് അലേഹനിയും ഒക്കെ കുളിപ്പിച്ച് മൊത്തം അടിച്ച് തുടച്ച് വൃത്തിയാക്കി പൊടി തട്ടി എല്ലാം കഴുകി കൊണ്ട് നിൽക്കുകയാണ്. ഇന്നിവിടെ ദാ വീഴാലോ. അല്ലാ.
ഇനി പോളെ ഈ അടിച്ചേരല്.
ഓളുണ്ടാവും, ഒപ്പത്തിനൊപ്പം ഓളുണ്ടാവും.
എന്താ ലേഹ ജി പറഞ്ഞാ കേക്കാത്ത ലേഹ? വീണ പല്ലും ചെറിയൊക്കെ ഒന്നാവും.
കഴിഞ്ഞ ഇവിടെ തുടച്ചെല്ലാം ഇവിടെ കയറ്റുക.
ഈ ഇതൊന്ന് വൈപ്പർ കൊണ്ട് വലിച്ചൊന്ന് തുടച്ചപ്പെടുത്ത പണി കഴിഞ്ഞു. പിന്നെ അവസാനം അതും കൂടി തുടച്ചാ കഴിഞ്ഞു.
മീനാക്കണം, ചോറാക്കണം.
ചോറ് വിളിച്ചു പറയാം. ഇനിയിപ്പോ ഒന്നും കൂടി പാഴ്സലാക്കാം. ഗൈസ്, ഉമ്മല്ല ഇവിടെ, ഉമ്മ ഹോസ്പിറ്റലിലുള്ളത്. ഓക്കെ, അങ്ങനെയാണ് ഈ കുട്ടി നോക്കി ഈ വെള്ളത്തിന്റെ അവിടേക്ക് വന്ന് നിൽക്കുക. അത് ഓളെ സ്വിമ്മിങ് പൂളാണ് ഇപ്പൊ ഇത്, കണ്ടില്ലേ? അതിലൊന്നും പോയി കുളിക്കാതെ.
അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞതേ, ഓളില്ലാവുമ്പോ പണി നടക്കൂലെന്ന്.
എനിക്കുള്ള ഫുഡ് എയർ ഫ്രൈയിലാക്കി. ഈ കൂട്ടത്തിന്റെ ഇടയിലാട്ടോ ഈ പണിയൊക്കെ. ഈ സാധനം തുടക്ക് എന്നാ പിന്നെ.
ആദ്യം ആ ഐദ്രോസിനെ ഒന്ന് കാട്ടിയെടുത്താണ്.
ഏത്
തുടപ്പുകാരി.
രാവിലെ മുതൽ അന്ത്യോളം വീട്ടിലെ പണിയെടുത്തിട്ട് ഒരു ഉറുപ്പ്യ കിട്ടാത്തത്.
അതിനെ ഞാൻ എന്തിനു കുളിപ്പിച്ച?
അപ്പൊ കുളി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നിന്നതാണ്. എന്താ ചെയ്യാ? ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താ ചെയ്യാ?
എത്രയോ നല്ല തുള്ള കിട്ടിയിരുന്നു.
ഏ ഒരു ദിവസം എത്ര അടിയാ കിട്ടണമെന്നറിയോ? എന്നാലെങ്കിലും പഠിക്കുവോ? അതല്ലേ
ബുദ്ധി ഇല്ല, നമ്മളെന്ത് കാണിച്ചത്?
അതൊക്കെ അവിടെയൊക്കെ ഞാൻ പിന്നെ തുടക്കാം. ഈ രണ്ടാം പണി ഈ തുടച്ച് കഴിയുമ്പോൾ കൂടെ ഇങ്ങനെ വീണ്ടും തുടച്ച് വരും. ഗ്ലാസ്സും തുടച്ചില്ല.
എന്നാലും നിങ്ങള് thank you. ഇത് നിങ്ങളാക്കിയില്ല. ഇതാകെ ഇതാകെ ടെൻഷൻ ഇനി.
രണ്ടടുപ്പ്, മിക്സി, ഇതിലൊരുപാട് കഴുകാണ്ട്. ചെമ്മീനൊക്കെ ആക്കി വെച്ചിട്ടുണ്ടോക്കാം. ഇത് മസാല ആക്കി ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണ് ഗൈസ്. എന്താ ലേഖ ജി പറയണേ? ജി ഒന്ന് പോയി കടന്നുറങ്ങിക്ക. നല്ല പണിയാ. അങ്ങനെ ഇനി ഇവിടെ തുടച്ച ഗ്ലാസ്സൊക്കെ നമ്മൾ തുടച്ച് വെച്ചിട്ട് ഇതൊക്കെ നമ്മൾ തുടച്ചു. ഇനി ഗ്ലാസ് ഇതും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി കഴിഞ്ഞു. ഇവിടുത്തെ ഒന്ന് തുടച്ചും കൂടി കഴിഞ്ഞാൽ കിച്ചണത്തെ പണി കഴിഞ്ഞു. ഇതിനൊക്കെ പൊടി ഉണ്ടായിരുന്നു, എല്ലാം അടിച്ച് കഴുകി ഫുള്ള് വെള്ളം കൊണ്ട് അടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ടേബിളും മേശയും കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് തുടച്ച് ഈ ടേബിളോട് ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏകദേശം പണികൾ കഴിഞ്ഞു. മൊത്തത്തിൽ പൊടിയൊക്കെ തട്ടി നല്ല വൃത്തിയാക്കി ലേഹ. ഓരോ സാധനങ്ങൾ അടിക്കടിക്ക് വെക്കുകയാണ് അല്ലേ? കഴിഞ്ഞോ സാധനം വെക്കൽ കഴിഞ്ഞില്ലേ? ഇനി ഇത് ഒറ്റ ഒരു തുടയും കൂടി തുടച്ചാ വിശക്കണുണ്ട്. ഇപ്പൊ ഒന്നും ഉണ്ടാക്കിയില്ല. ഇവൾക്കുള്ള ചോറ് ഞാൻ ഹോട്ടലിൽ നിന്ന് പറഞ്ഞേക്കണേ. എനിക്കുള്ളത് ഞാൻ വെക്കണുണ്ട്.
ഇവിടെ നന്നാക്കുമ്പോ ഉണ്ടാക്കൽ നടക്കൂല
എനിക്കൊരു ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇനി ഇനി ചോറ് വെക്കാൻ നേരമില്ല.
അല്ലേ?
ഏ
ഇവിടെ നന്നാക്കുമ്പോ ഉണ്ടാക്കൽ നടക്കൂല.
നമുക്ക് എൻ്റെ മുട്ടകളുണ്ട് ഗൈസ്. ഈ ട്രേ എത്ര ദിവസം ഇവിടെ കണ്ടിരുന്നില്ല. അപ്പോൾ അഞ്ചുള്ളി പണി എടുത്തപ്പോൾ ഇതിന് മുകളിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ കുറേ മുട്ട ഇരുന്ന് പൊട്ടിയിട്ടുണ്ട്. ഇത് പൊട്ടിയ മുട്ടയാണ്, അതുകൊണ്ട് ഇത് മാറ്റി വെക്കാം. പൊട്ടാത്ത മുട്ട നമുക്ക് എന്താക്കാം, ഇതിലെടുത്ത് വെക്കാം. ഒരു ദിവസം ഏഴ് മുട്ട വേണം. ഇതിലിപ്പോൾ എത്ര, മുപ്പത് മുട്ട വാങ്ങിയതാണ്. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കുറച്ച് മുട്ട തിന്നിരിക്കണം. കാര്യമുണ്ട്, നമ്മളിങ്ങനെ ഇത്രയും മുട്ട ആളെയൊക്കെ ഒന്ന് കസ്റ്റമറും കൂടി വാങ്ങലില്ല.
അയാള് വിചാരിച്ചിട്ടുണ്ടാവേ
അപ്പോൾ നമ്മളിതിങ്ങനെ വാങ്ങി കൊണ്ടുപോകുമ്പോൾ അയാൾ വിചാരിക്കാണ്. ഓക്കെ,
അന്നെ എങ്ങനെ എടുക്കുക നഞ്ഞാലി?
അപ്പൊ മുട്ട, ഈ മുട്ട കവർ ഒഴിവാക്കാം.
ഈ ചോറ് എന്നിട്ട് കുഴിച്ച്.
Johnny Johnny eating sugar. പിന്നെന്താ? Telling over, telling lie, open your mouth. ഇതിന്റെ അലേക്കൊക്കെ നോമ്പാ. ഇജ്ജ് മാത്രം അങ്ങനെ നോമ്പെടുക്കാൻ നടക്കണ്ട കേട്ടോ. നോമ്പ് പറഞ്ഞപ്പോ കുട്ടിക്ക് എന്താ ഒരു ഈറ. വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. സമയം കഴിഞ്ഞിട്ടില്ല, കുറച്ചും പാടുണ്ട്. അപ്പൊ ഞാൻ ചപ്പാത്തി കുക്കമ്പറാണ്, ശരിക്കും റൈസാണ് തിന്നേണ്ടി. പക്ഷെ ഞാനിന്ന് റൈസ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരത്ത്, ശരിക്കും വൈകുന്നേരത്തെയാണ് ചപ്പാത്തി. അതുകൊണ്ട് ഉച്ചക്ക് ചപ്പാത്തി മീൻ നോക്കാൻ വേണ്ടി പോകണ്ട ഗൈസ്. ആയിട്ടുണ്ട് മീൻ. നമുക്ക് എന്താക്കാം, ചട്ടിയിലേക്ക് പ്ലേറ്റിലേക്ക് കൊട്ടാം. ഓക്കെ, പൂമീനാണ് കേട്ടോ, പൂമീൻ. ഓക്കെ ഗൈസ്, അപ്പം എൻ്റെ ഫുഡ് റെഡിയായി. കുക്കമ്പറും ചപ്പാത്തിയും പിന്നെ മീൻ പൊരിച്ചതും മീൻ ഫ്രൈ ചെയ്തതും, അതായത് എയർ ഫ്രൈയിൽ വെച്ചത് കേട്ടോ. പോരെ. അങ്ങനെ ഗൈസ്, വീട് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. രാത്രിയായി, എല്ലാ പണിയും കഴിഞ്ഞു. നാളെയാണ് നമ്മുടെ നോമ്പ്. അപ്പോൾ ഉമ്മാനെ, ഉമ്മ ഡിസ്ചാർജ് ആയി വന്നിട്ടുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ തറവാട്ടിലുള്ളത്. ഇപ്പം ഉമ്മാനെ കൊണ്ടുവരാൻ വേണ്ടി ഞാനും അലേഹയും പോവാണ്. അല്ലേ ലേഹ? പോവാ, ടാറ്റാ. ബുള്ളറ്റ് പോവാ, അത് നല്ല. അമ്മേ കേറി കേറി കേറി. സന്തോഷം കണ്ടില്ലേ? ഏ പോവാ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് ഇനി ഉമ്മനെ കൂട്ടിയിട്ട് വരാട്ടോ. അങ്ങനെ അതോ കാണുന്ന തറവാട്. ഉമ്മ എത്തി ഹോസ്പിറ്റൽ. ഇതൊക്കെ നാളെ നോമ്പാണ്. ഇന്ന് പോലും വിചാരിച്ചില്ല ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയില്ലേ?
ചെറുതൊക്കെ ആക്കിയതാ.
ആക്കിയതാ. എന്തേ എന്തേ നിക്കാൻ പറഞ്ഞു ഡോക്ടർ അവിടെ?
ഏ പിന്നെന്താ കൊളി തിന്നായിരുന്നോ?
ഏ ഓക്സിജൻ അങ്ങോട്ട് കൊടു നിക്ക.
വാങ്ങിക്ക വേറെ.
ഏ എന്നാ കേറി പോവാ.
ഇതാരാ?
ആരാ നിനക്ക് അറിയില്ല ആരാന്ന്? ഉമ്മ എത്തി, എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും നാളെ പൊലച്ച വ്ളോഗായിട്ട് കാണാം. നല്ല നമ്മളെ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ നോമ്പിൻ്റെ അത്താഴ വ്ളോഗ് കാണിക്കാം. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം.